രാഷ്ട്രീയ വിവാദങ്ങൾക്കിടെ പമ്പാ തീരത്ത് നാളെ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിൽ. സംഗമത്തിലേക്ക് ക്ഷണിച്ചവരിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള മന്ത്രിമാർ മാത്രമാണ് പങ്കെടുക്കുകയെന്ന് Devaswom board president PS Prashanth 24നോട് പറഞ്ഞു.
നാളെ രാവിലെ 9:30-ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഗോള അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്യും. VIPകൾ ഉൾപ്പെടെ 3000 പ്രതിനിധികൾ സംഗമത്തിന്റെ ഭാഗമാകും. സംഗമത്തിൽ 3 സെക്ഷനുകളായാണ് ചർച്ച. സംഗമത്തിലേക്ക് ഡൽഹി ലഫ്റ്റനന്റ് ഗവർണറെ ഉൾപ്പെടെ ക്ഷണിച്ചെങ്കിലും തമിഴ്നാട്ടിൽ നിന്നുള്ള മന്ത്രിമാർ മാത്രമാണ് പങ്കെടുക്കുക.
തമിഴ്നാട്ടിൽ നിന്ന് മന്ത്രിമാർ വരുന്നുണ്ട്. കർണാടകത്തിൽ നിന്നൊരു മന്ത്രി വരുമെന്ന് പറഞ്ഞിരുന്നു. ഞങ്ങൾ ഇത് സംഘടിപ്പിക്കുന്നത് അയ്യപ്പ ഭക്തരുടെ ഒപ്പീനിയനും അതുപോലെ തന്നെ അഭിപ്രായവും തേടുന്നതിന് വേണ്ടിയിട്ടാണ്.
മുഴുവൻ പ്രതിനിധികൾക്കും താമസ സൗകര്യം, യാത്രാ സൗകര്യം ഉൾപ്പെടെ ക്രമീകരിച്ചിട്ടുണ്ട്. പരിപാടിയുടെ ഭാഗമായി പോലീസ് അധിക സുരക്ഷ ഏർപ്പെടുത്തി. SNDP, NSS ഉൾപ്പെടെയുള്ള സംഘടനകൾ പരിപാടിയുടെ ഭാഗമാകും. ശബരിമലയിൽ സമുദായത്തിന്റെ അവകാശങ്ങൾ ഇല്ലാതാക്കിയത് ദേവസ്വം ബോർഡാണെന്നാരോപിച്ച് ഐക്യ മലയരയ മഹാസഭ പങ്കെടുക്കില്ല. വിളിക്കാത്ത സദ്യ ഉണ്ണാൻ പോകില്ലെന്ന് യോഗക്ഷേമ സഭ പ്രതികരിച്ചു.
നാളെയാണ് ആഗോള അയ്യപ്പ സംഗമം. ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. വിവാദങ്ങളില്ലാതെ പരിപാടി അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ക്യാമറമാൻ സഞ്ജയ് ഇക്ബാലിനൊപ്പം എ വിജയശങ്കർ, 24 പത്തനംതിട്ട.
ആഗോള അയ്യപ്പ സംഗമത്തിന്റെ കൂടുതൽ വിവരങ്ങളുമായി പമ്പയിൽ നിന്ന് വി ജയശങ്കർ ചേരുകയാണ്. ജയശങ്കർ, നാളെ ഈ അയ്യപ്പ സംഗമം നടക്കാനിരിക്കെ VIPകൾ ഉൾപ്പെടെ എത്തുന്നുണ്ട്. അപ്പോൾ ഈ ഭക്തർക്ക് പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ, ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഏത് തരത്തിലാണ് ക്രമീകരണങ്ങൾ?
അതായത് പ്രഭിത, ആഗോള അയ്യപ്പ സംഗമത്തിനുള്ള ഒരുക്കങ്ങൾ പമ്പയിൽ എല്ലാ തരത്തിലും പൂർത്തിയായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ 10:30 തന്നെ ആഗോള അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്യും. പ്രധാന വേദിയുടെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തത്വമസി എന്നെഴുതി വളരെ മനോഹരമായി അലങ്കരിച്ച ഈ വേദിയിലായിരിക്കും മുഖ്യമന്ത്രി ആഗോള അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്യുക. ഈ VIPകൾ ഉൾപ്പെടെയുള്ള ആളുകൾ പമ്പയിലേക്ക് നിലവിൽ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ പമ്പയിലെ മരാമത്ത് ഗസ്റ്റ് ഹൗസിലേക്ക് എത്തും. അതിനുശേഷം ഇന്ന് രാത്രി മരാമത്ത് ഗസ്റ്റ് ഹൗസിൽ തങ്ങുന്ന അദ്ദേഹം നാളെ ഈ ആഗോള അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്യും. എന്തായാലും എല്ലാവിധ ഒരുക്കങ്ങളും പമ്പയിൽ പൂർത്തിയായിട്ടുണ്ട്. പ്രഭിത നേരത്തെ ചോദിച്ചതുപോലെ ഒരു തരത്തിലുള്ള നിയന്ത്രണവും ശബരിമലയിൽ ഈ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട ഭക്തർക്ക് നിലവിലില്ല. രാവിലെ ഈ സ്ലോട്ട് ബുക്കിംഗ് ഉൾപ്പെടെ ബ്ലോക്കാക്കി എന്ന 24 വാർത്തയുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ ദേവസ്വം ബോർഡ് ഇടപെടുകയും ഈ ബ്ലോക്കെല്ലാം തന്നെ ഒഴിവാക്കുകയും ചെയ്തു. സാധാരണ ഭക്തർക്ക് എല്ലാ തരത്തിലും ദർശനം നടത്താനുള്ള സൗകര്യം നിലവിൽ പമ്പയിൽ ഉണ്ട്. ദർശനത്തിന് പോകാനുള്ള സൗകര്യമുണ്ട്. സന്നിധാനത്തും ക്രമീകരണങ്ങൾ പോലീസ് ഒരുക്കിയിട്ടുണ്ട്. ADGP ശ്രീജിത്തിന്റെ നേതൃത്വത്തിലാണ് ഇവിടുത്തെ സുരക്ഷാ ക്രമീകരണങ്ങൾ മുന്നോട്ട് പോകുന്നത്. DIG Ajitha Begum, ഒപ്പം തന്നെ പത്തനംതിട്ട SP Anand ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്തുകൊണ്ടാണ് സുരക്ഷ ഉൾപ്പെടെ നിലവിൽ നിരീക്ഷിച്ചു വരുന്നത്. 12 മണി മുതൽ തന്നെ പമ്പയിലെ സുരക്ഷ പോലീസ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 1000-ഓളം പോലീസുകാരെയാണ് ഇത്തവണ ഈ ആഗോള അയ്യപ്പ സംഘവും മാസപൂജയൊക്കെയുമായി ബന്ധപ്പെട്ട് പമ്പയിലും സന്നിധാനത്തൊക്കെ നിയോഗിച്ചിരിക്കുന്നത്.
നിലയ്ക്കൽ, പമ്പ, സന്നിധാനം അങ്ങനെ സെക്ടറുകളായി തിരിച്ച് 8ഓളം സോണുകളിലാണ് നിലവിൽ പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ആഗോള അയ്യപ്പ സംഗമത്തിന് വേണ്ടി എല്ലാ ക്രമീകരണങ്ങളും പമ്പയിൽ ഒരുങ്ങിയിട്ടുണ്ട്. ഇനി നാളെ മുഖ്യമന്ത്രി എത്തുകയേ വേണ്ടൂ, ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയേ വേണ്ടൂ. എല്ലാ ക്രമീകരണങ്ങളും സജ്ജമാണ്. വിവാദങ്ങളൊന്നുമില്ലാതെ പരിപാടി നടത്താനുള്ള ഒരു ഒരുക്കത്തിലാണ് ദേവസ്വം ബോർഡ്. പക്ഷേ അപ്പോഴും പ്രതിപക്ഷം പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. പ്രതിപക്ഷത്തിന്റെ ആരും തന്നെ ഇങ്ങോട്ടേക്ക് വരില്ല എന്നാണ് പ്രതിപക്ഷ നേതാവൊക്കെ ആവർത്തിച്ച് പറയുന്നത്. പക്ഷേ വിവാദങ്ങൾ കാര്യമാക്കേണ്ട, എല്ലാം അയ്യപ്പ ഭക്തർക്ക് വേണ്ടിയെന്നാണ് ദേവസ്വം ബോർഡിന്റെ ഒരു വിശദീകരണം.
ശരി,
പ്രഭിത.
എ വിജയശങ്കറാണ് പമ്പയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.